മാന്യപ്രേക്ഷകർക്ക് MSV സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ പാകിസ്ഥാനെ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് നൽകി. മിക്കവാറും മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് മാറി. ബാക്കിയുള്ള മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായി ഇന്ത്യയിൽ തുടർന്നു. ഇന്ന് ഇന്ത്യയുടെ ജനസംഖ്യയിൽ 20 കോടി 40 ലക്ഷമായി ഇന്തോനേഷ്യ കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമായി ഇന്ത്യ. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ മുസ്ലിം സമുദായത്തോട് കാണിച്ച വിട്ടുവീഴ്ച പോലെ ഇനിയും തുടർന്നാൽ ഇന്ത്യയെ ഇനിയും വിഭജിച്ച് കട്ടിങ് സൗത്ത് എന്ന പേരിൽ മുസ്ലിം രാജ്യമാക്കുവാൻ ഒരു വിഭാഗം മുസ്ലിമുകൾ പരിശ്രമിക്കുന്നു. PFI, Simi എന്നീ ഭീകര സംഘടനകളെ നിരോധിച്ച് അവരുടെ നേതാക്കളെ ജയിലിലടച്ചെങ്കിലും SDPI, Jamaat-e Islami പോലുള്ള സംഘടനകൾ ഇപ്പോഴും രാജ്യദ്രോഹ പ്രസ്താവനകളുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഒരു വിഭാഗം മുസ്ലിങ്ങൾ തീവ്രവാദത്തിലേക്ക് നീങ്ങുമ്പോൾ അതിന് ചൂട്ടുപിടിക്കുന്ന കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ മുസ്ലിം മത നേതാക്കന്മാരുടെ മൂട് താങ്ങി 4 വോട്ട് കിട്ടുവാൻ അവർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിൽക്കുന്നു. പക്ഷേ ഇത് കേരളത്തിൽ മാത്രമല്ല, മുൻപ് അന്യ സംസ്ഥാനങ്ങളിലും ഇതേ വേലകൾ ഇവർ ചെയ്തിരുന്നു. നെഹ്റുവിൻ്റെ ഭരണകാലത്ത് 62-67 വർഷങ്ങളിൽ ജംഷഡ്പൂർ, അലിഗഡ് എന്നീ സ്ഥലങ്ങളിലുണ്ടായ വർഗീയ ലഹളയിൽ അനേകം പേർ കൊല്ലപ്പെട്ടിരുന്നു. 75-ൽ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ മുസ്ലിം സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കുകയും നിർബന്ധ വന്ധ്യംകരണവും മുസ്ലിം സമുദായത്തിനേറ്റ വലിയ തിരിച്ചടിയായിരുന്നു. എന്നിരുന്നാലും ഹിന്ദുക്കളെ ചൊറിയുന്നതിൽ ഇവർ പിന്നോട്ട് പോയിരുന്നില്ല. ക്ഷമയുടെ അതിര് കടന്നാണ് 2002-ൽ ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായപ്പോൾ കണ്ടത്. മാസത്തിൽ 2 വർഗീയ ലഹളയെങ്കിലും ഉണ്ടായിരുന്ന ഗുജറാത്ത് കഴിഞ്ഞ 20 വർഷമായി ശാന്തമാണ്. 1992-ൽ ബാബരി മസ്ജിദ് പൊട്ടിച്ചപ്പോൾ ഉത്തരേന്ത്യയിൽ നടന്ന വർഗീയ ലഹളയെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ഒത്തുചേരലാണ് നാം കണ്ടത്. ബോംബെ, ഡൽഹി, കൽക്കട്ട എന്നീ നഗരങ്ങളിൽ ഒരു വിഭാഗം മുസ്ലിങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് കളിയുടെ സ്കോർ ബോർഡ് പോലും പാകിസ്ഥാൻ വേഴ്സസ് ഇന്ത്യ എന്നായിരുന്നു എഴുതിയിരുന്നത്. 1992-ലെ കലാപത്തിന് ശേഷം ഇത്തരം ബോർഡുകൾ മേൽപ്പറഞ്ഞ നഗരങ്ങളിൽ കാണാതായി. ജനസംഖ്യയിൽ ഇവർ കൂടുന്നെങ്കിലും 5 വർഷം തോറും നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇവരുടെ അംഗബലം കുറഞ്ഞു വരുന്നതാണ് നാം കാണുന്നത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് മന്ത്രിസ്ഥാനം കൊടുത്തിരുന്നെങ്കിലും ഭേദപ്പെട്ട ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുക്കാതെ ഈ വിഭാഗത്തെ തഴയുകയായിരുന്നു ചെയ്തത്. മുസ്ലിം ലീഗ് എന്ന പാർട്ടി കേരളത്തിലുണ്ടെങ്കിലും 10 കൊല്ലമായി ഭരണം കിട്ടാതെ പ്രതിപക്ഷത്തിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ BJPയുടെ വളർച്ച ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് മുസ്ലിം ലീഗിനെയാണ്. കേരളത്തിൽ ഒരു വിഭാഗത്തിൻ്റെ സ്വപ്നമായ മുസ്ലിം രാഷ്ട്രം എന്നതിന് വേണ്ടി ഹിന്ദുമതത്തിലെ വിശ്വാസത്തെയും അനുഷ്ഠാനങ്ങളെയും വിമർശിക്കുന്ന ഇവർക്ക് സ്വന്തം മതത്തെ നിലനിർത്താൻ വളരെ വില കൊടുക്കേണ്ടി വരും. ഇനിയെങ്കിലും ഒരു ചെറിയ വിഭാഗത്തിന് മതനേതാക്കന്മാരെയും ഭയന്നു കഴിയുന്ന ഭൂരിപക്ഷം നല്ലവരായ മുസ്ലിങ്ങൾ രാഷ്ട്രീയക്കാരെയും ഒറ്റപ്പെടുത്തി നല്ലൊരു നാളേക്ക് വേണ്ടി ഇതര മതക്കാരെ ചൊറിയാതെ പോകാതെ നിന്നാൽ ഈ മതത്തിന് നിലനിൽപ്പുണ്ടാകും. അതല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് സിമിയുടെ സങ്കല്പമായ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞതിന് എതിരായി BJP നൽകിയ മറുപടി ഇസ്ലാമിൻ്റെ അന്ത്യം ഇന്ത്യയിൽ തന്നെ എന്നായിരുന്നു.